ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എൻ്റെ മോർണിംഗ് റൂട്ടീനാണ്. അപ്പം ഇപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കുന്നത് ആക്ച്വലി യുക്ക പോയതിന് ശേഷം കേട്ടോ. യുക്ക രാവിലെ 9:30 ആകുമ്പോഴത്തേക്ക് ഓഫീസിൽ പോകും. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഞാൻ യുക്ക പോയതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഉമ്മ അയിനൂനെ കുളിപ്പിച്ച് ഒക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആക്ച്വലി ചെറുതാണ് കേട്ടോ. നമ്മുടെ ബെഡിനനുസരിച്ചിട്ട് അത് ചെറുതാണെങ്കിലും നമ്മുടെ റൂമിൻ്റെ തീമിന് നല്ലോണം മാച്ചായി പോകുന്നൊരു ബെഡ്ഷീറ്റാണ്. അങ്ങനെ ഞാൻ ഇതൊക്കെ സെറ്റാക്കി വരുമ്പോഴത്തേക്ക് അതിനും ആടുന്ന് ടേബിളിലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് താഴെയിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതൊക്കെ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ ബ്ലാങ്കറ്റും എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനും അവിടുത്തെ കലണ്ടർ, മൗസ് ഒക്കെ താഴെയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ എടുത്ത് വെക്കുന്ന ഇടയിൽ അതിനോട് ഞാൻ സംസാരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ അതിനു എൻ്റെ ടോയ്സ് കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളത് വെച്ച് കളിച്ചോട്ടെ. പക്ഷെ അവൾക്ക് അവളെ ടോയ്സ് ഒന്നും വേണ്ട. അവൾക്ക് നമ്മുടെ സാധനങ്ങൾ, നമ്മളെ മൊബൈല്, അങ്ങനത്തെ ചാർജർ, അങ്ങനത്തെ ഒക്കെ വേണ്ടേ. അവൾ കണ്ടോ നോക്കുന്നത്, അവൾ ടോയ്സൊക്കെ അവിടെ ഇട്ട് കൊടുത്തിട്ടായിരുന്നു ഞാൻ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, രാവിലെ എണീറ്റ് കണ്ണാടിയിൽ ഇങ്ങനെ നോക്കുന്നത് എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ആക്ച്വലി ഞാൻ കാണിച്ചത് ആക്ച്വലി എൻ്റെ ക്യാമറൻ്റെ ഒരു റിങ് കവറിങ് പോയിട്ടുണ്ടായിരുന്നു. അതും അവൾ ഇങ്ങനെ പിടിച്ച് മാന്തി എടുത്തതാണ് കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച്, രാവിലെ നല്ല മഴയാണെങ്കിലും ആക്ച്വലി ചൂടുണ്ട് കേട്ടോ. അപ്പം വെള്ളം കുടിക്കുന്നത് നല്ലതാണ് ഹൈഡ്രേറ്റ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ മോർണിംഗ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത് ബ്രെഡാണ് കേട്ടോ. ചിക്കനും ഇതൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ് ഉമ്മാൻ്റെ ആ ഒരു ബ്രെഡ്. പിന്നെ നോർമലി നമ്മൾ കഴിക്കുന്ന ചായ ഇതൊക്കെ കഴിച്ചിട്ടായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ ഇടയിൽ യൂക്ക ഓഫീസിൽ പോകുന്നത് നിങ്ങൾ കാണും. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ ബെഡ്ഷീറ്റ് ഒതുക്കാനൊന്ന് പോയിട്ടുണ്ടായിരുന്നത്. കാരണം അതിനും കുളിച്ച് വന്നതിന് ശേഷം അവളെയും കാണിക്കാമല്ലോ. അങ്ങനെ പിന്നെ ഇപ്പോൾ ചായ എന്ന് പറയുന്നത് എൻ്റെ മെയിനായി കേട്ടോ. ആക്ച്വലി പണ്ടൊക്കെ ഞാൻ ചായ കുടിക്കാറേ ഇല്ലായിരുന്നു. ഇപ്പം ചായ മെയിനാണ്. അങ്ങനെ യൂക്ക പോയി. പിന്നെ അയിനൂന് ഫുഡ് കൊടുക്കുന്ന ടൈമാണിത്. അയിനൂന് ഫുഡ് ആക്ച്വലി നമ്മൾ രാവിലെ സെർലാക്ക്, മുന്നേ ഒക്കെ ഞാൻ മുത്താറി അല്ലെങ്കിൽ അരി അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് അവൾക്ക് തീരെ പറ്റുന്നില്ല. പിന്നെയും കുറച്ച് കഴിക്കുന്നത് അവൾ സെർലാക്കാണ് കേട്ടോ. ഇത് ആക്ച്വലി വീറ്റ് ആപ്പിളല്ല, ഇത് ആപ്പിൾ മാത്രമാണ്. ആദ്യമൊക്കെ ഞാൻ വീറ്റ് ആപ്പിൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആക്ച്വലി സ്റ്റോക്ക് ആപ്പിൾ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞു നോക്കുക. അങ്ങനെ ആപ്പിളാണ് അവൾക്ക് കൊടുക്കുന്നത്. ആക്ച്വലി അവൾക്ക് ഫുഡ് കൊടുക്കുമ്പം ടോയ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും അവൾക്ക് അവളെ മൈൻഡ് മാറ്റാൻ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അവൾ ഫുഡ് കഴിക്കൂല കേട്ടോ. അങ്ങനെ ഞാൻ ട്വിങ്കിൾ ട്വിങ്കിളും ജോണി ജോണിയും ഒക്കെ പാടിക്കൊടുത്തിട്ടാണ് അവളെ ഫുഡ് കഴിപ്പിക്കുന്നത്. ഭയങ്കര ഒരു എല്ലാ മദേഴ്സിനെ സംബന്ധിച്ചോളം കുട്ടികളെ ഫുഡ് കഴിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ അയിനുവിനോട് ഫുൾ ഡാൻസ് കളിച്ച് എങ്ങനെയാണെന്നറിയില്ല അവൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഞാൻ കോമാളിയായിട്ടാണ് ഞാൻ ഫുഡ് കൊടുക്കൽ അവൾക്ക്. പിന്നെ അവളെ ഫുഡ് കൊടുത്തതിനെ പിന്നെ എൻ്റെ പരിപാടി അടിച്ചു വാരലാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ചിട്ട് പണിയൊന്നുമില്ല. അവളെ നോക്കുക, ഒന്ന് അടിച്ചു വാരുക, അവളെ ടോയ്സൊക്കെ എടുത്ത് വെക്കുക, അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക, അതാണ് എൻ്റെ മെയിൻ പരിപാടി. പിന്നെ അടിച്ചു വാരുന്ന സമയത്ത് ഞാൻ TV-യിൽ അവൾക്ക് റൈംസ് വെച്ച് കൊടുക്കാനുണ്ട്. പിന്നെ റിമോട്ടിന് എന്തോ കംപ്ലൈൻറ്റ് പറ്റിയിട്ട് അത് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഒരു എടുത്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്, അവൾക്ക് TV-യിൽ റൈംസ് വെച്ച് കൊടുത്തത്. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞപ്പം അല്ലെങ്കിൽ അവൾ ആ സ്ട്രോളറിൽ എത്തിക്കഴിഞ്ഞാൽ ഈ അടിച്ചു വാരുന്ന സമയത്ത് തന്നെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പം അങ്ങനെ വേസ്റ്റൊക്കെ അവിടെ ഇവിടെ ആവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ചെയറിൽ ഇരുത്തിയിട്ട് TV കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ, റൈംസ് കാര്യങ്ങളൊക്കെ. കാരണം ഇപ്പോഴേ റൈംസൊക്കെ കുട്ടികൾ ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന സമയമാണല്ലോ. അപ്പം എന്തെങ്കിലും അവൾ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റൈംസ് വെച്ച് കൊടുക്കുന്നത്. കാർട്ടൂൺ ഇതുവരെ അവൾക്ക് വെച്ച് കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഉപ്പ ഓരോ കാര്യങ്ങൾ എടുക്കുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ അവൾ ഞാൻ അടിച്ചു വാരുന്ന കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെന്താ, എന്നെപ്പോലത്തെ മടിയന്മാർക്ക് പറ്റിയ ഒരു കാട്ടൻ കോരിയാണ് നമ്മളടുത്തുള്ളത്. ജസ്റ്റ് കുനിയാണ്ട് തന്നെ ഡയറക്റ്റ് ഇങ്ങനെ നമുക്ക് വേസ്റ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. പിന്നെന്താ, നല്ല മഴയാണല്ലോ ഇപ്പോൾ മാഷാ അല്ലാ. അപ്പം ആ ഒരു അവസ്ഥയാണ് കാണുന്നത്. മൊത്തം നനയും കേട്ടോ നമ്മളെ ചാരുപടിയും വീടിൻ്റെ അകത്ത് വരെ വെള്ളം കയറും. ഒന്ന് ശക്തിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഡെയിലി ക്ലീൻ ആക്കണം, അങ്ങനത്തൊക്കെ പരിപാടിയാണ്. പിന്നെ അയിനൂനെ ഞാനിങ്ങനെ കളിപ്പിച്ച് ഞാൻ ഓരോ പണിയെടുക്കുമ്പോൾ അവൾക്കിങ്ങനെ ടോയ്സ് കൊടുത്ത് ഈ സമയമൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ TV rhymes വെച്ച് കൊടുത്തിട്ട് ഇരുത്തില്ല. ഒരു ഹാഫ് ആൻ അവറെങ്കിലും ഞാൻ റൈംസ് വെച്ച് കൊടുക്കാറുണ്ട് അവൾക്ക്. പിന്നെ അവളോട് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കും. ഇപ്പം നല്ല കുരുത്തക്കേടാണ് കേട്ടോ, എല്ലായിടത്തും അവൾ കയറുന്നതുകൊണ്ട് നമുക്കൊക്കെ ഭയങ്കര പേടിയാണ്. പിന്നെന്താ, ഞാൻ കുളിച്ച് മാറ്റി ആ സമയം കൊണ്ട് തന്നെ കുളിച്ച് മാറ്റി. കാരണം ഞാൻ മോർണിംഗ് കുളിക്കാത്ത ഒരു പേഴ്സണാണ്. ഒരു ഉച്ച സമയം 12 മണിക്ക് ശേഷമാണ് ഞാൻ കുളിക്കാറ്. പക്ഷെ ഇന്ന് ഞാൻ നേരത്തെ കുളിച്ചിട്ടോ, എനിക്കൊരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ കുളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ റിങ് പോയതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മളെ ക്യാമറയിൽ പൊടി പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങാറാണ്, വീഡിയോ ഒന്നും ഒരു ക്ലാരിറ്റി കിട്ടൂല. അപ്പോൾ അത് എനിക്ക് ഒട്ടിക്കണം, കാരണം ഒന്നിലേ കവറുള്ളൂ, ഒന്ന് പോയി കേട്ടോ. ഭയങ്കര സങ്കടമായി എനിക്ക്. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് പൗഡർ ഇടുക, പിന്നെ ലിപ്സ്റ്റിക്ക് ഇടുക, അതൊക്കെ മെയിനാണ്. കാരണം എനിക്കൊന്ന് ഒരുങ്ങിയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുളിച്ച് കഴിഞ്ഞാൽ. നമുക്ക് പുറത്തെവിടെ പോകാനില്ലെങ്കിൽ പോലും ഞാൻ പൗഡർ, ബേബി പൗഡറും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കും ഇടും, പിന്നെ സ്പ്രേയും അടിക്കും. ഇത് ആക്ച്വലി എന്നെ എല്ലാവരും കളിയാക്കാറുണ്ട്, ഇതെന്താ നീ എന്താ കല്യാണത്തിന് പോകുന്നത് രാവിലെ എണീച്ചപാട് ലിപ്സ്റ്റിക്കും പൗഡറൊക്കെ ഇട്ട് കിടക്കാനൊന്നും പറഞ്ഞിട്ട് എല്ലാവരും എന്നെ കളിയാക്കും. പക്ഷേ എനിക്ക് ലിപ്സ്റ്റിക്ക് പൗഡർ ഇതൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എനിക്ക് ഒരു കോൺഫിഡൻസാണ് ഞാനിങ്ങനെ ഒരുങ്ങി നല്ല മാറ്റി കഴിഞ്ഞാൽ. ഞാൻ തട്ടൊന്നും ഇങ്ങനെ ചുറ്റൂല കേട്ടോ, അത് ആക്ച്വലി വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളും ഞാൻ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ ഞാൻ സ്ഥിരം എൻ്റെ റുട്ടീനിലുള്ളതാണ്. കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ താഴെ കുളിച്ച് കഴിഞ്ഞാൽ താഴെ പോകാറുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ പൗഡർ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നത്തെ പരിപാടി സ്പ്രേ അടിക്കൽ. ഇത് ആക്ച്വലി യൂക്കാൻ്റെ സ്പ്രേ ആണ്. ഇത് നല്ല സ്മെല്ല്, ഒരു ഊതിൻ്റെ സ്മെല്ലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അടിക്കുന്നത്. അത് ആക്ച്വലി തീരാനായി. ഇപ്പം എൻ്റെ പുതിയ സ്പ്രേ ഞാൻ എടുക്കാത്തത് ആക്ച്വലി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സ്മെല്ല് നമുക്കിഷ്ടപ്പെട്ട ഡെയിലി എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി അടിക്കും. ഡ്രസ്സ് ഇട്ടാൽ തന്നെ 2-3 പ്രാവശ്യം അടിക്കും. അപ്പോൾ എന്തായാലും വേഗം കഴിയുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ സമയത്ത് നമുക്കത് എടുക്കാമെന്നുള്ള രീതിയിൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബാൽക്കണിയിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ മഴ പെയ്യുന്ന സമയത്ത് നമ്മളെ ബാൽക്കണിയിലെ വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഫുൾ മഞ്ഞൊക്കെ പോലെ. അവിടെ ആക്ച്വലി മല ഉണ്ട്, പക്ഷേ ആ മല മഴ പെയ്ത് കഴിഞ്ഞാൽ കാണില്ല, മൊത്തം മഞ്ഞായിട്ട് കണ്ടോ, ഫുൾ മഞ്ഞായിട്ട് അത് മൂടും. നല്ല അടിപൊളി പ്ലേസാണ് ആക്ച്വലി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിരിക്കാനും. മഴ പെയ്ത സമയം കേട്ടോ, ചൂടുള്ള സമയത്ത് ഇരിക്കാനേ പറ്റൂല, ഭയങ്കര ചൂടാണ്. പക്ഷെ മഴയുള്ള സമയത്ത് ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഞാൻ വെറുതെ അവിടെ ഇരുന്ന് ഫോണിലെല്ലാം കളിച്ച് ഇങ്ങനെ ഇരിക്കും. കാരണം കാലാവസ്ഥ എനിക്ക് പ്രത്യേകിച്ചിട്ട് ഇന്ന് ക്ലാസ്സില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ടൈം ഉണ്ടാവും. ആ ക്ലാസ്സില്ലാത്ത ദിവസം ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. കാരണം എനിക്ക് ക്ലാസ്സുള്ള ദിവസം അതിനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഉച്ച സമയമാവും. ഈ Morning routine എന്ന് പറയുന്ന സംഭവമൊന്നും എനിക്ക് എടുക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഞാൻ ഇതൊക്കെ കളിച്ചിരിക്കുമ്പോഴത്തേക്കും അയിനു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അയിനുവിനെയും കളിപ്പിച്ച് കുറേ സമയം അവിടെ ഇരുന്നു. എനിക്ക് പേടിയാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ അവളെ കൊണ്ട് ഇരുത്താൻ. കാരണം അവൾ താലും നമുക്ക് ഇതുപോലെ ചാരുപടി ഉണ്ടല്ലോ, അപ്പം അവൾ അവിടെ പിടിച്ച് നിൽക്കലുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പേടിയാണ് ഇവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഡേഞ്ചറാണല്ലോ. പിന്നെ നമ്മളപ്പുറം ഇപ്പുറം കിസ്സൊക്കെ ചെയ്തിട്ട് അവൾ കിസ് ചോദിച്ചാൽ തരുന്നുണ്ട് കേട്ടോ. കിസ് താന്ന് പറഞ്ഞാലൊക്കെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പിന്നെ അവളിപ്പോൾ പപ്പാന്ന് മാത്രമേ പറയുന്നുള്ളൂ. മമ്മാന്ന് വിളിക്കുമ്പോൾ പപ്പാന്ന് തന്നെ പറയുന്നു, പപ്പാന്ന് വിളിക്കാൻ പറയുമ്പോൾ പപ്പാന്ന് തന്നെ പറയുന്നത്.
പിന്നെ ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസാണ് നിങ്ങൾ കാണുന്നത്. എനിക്കെന്തെങ്കിലും പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് തുറന്നേക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ താഴെ പോയിട്ട് അതിനൊരു ആപ്പിൾ ഒരു 11:30 12 മണിയാകുമ്പോഴത്തേക്കിനെ ഞാൻ അവൾക്ക് ആപ്പിൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് അവൾക്ക് കൊടുക്കാറുണ്ട്. അനാറ് ഒക്കെ നിബ്ലറിലിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ആപ്പിൾ നിബ്ലർ ഇടാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ അവൾക്ക് കൊടുക്കാറ്. പിന്നെ ഇത് മൊത്തം അവൾ തിന്നാത്തതുകൊണ്ട് പകുതിയും ഞാനാ കഴിക്കാറ്. അവൾക്ക് ആകെ ഒരു 1.5 മാത്രം, ആ ഒരു പീസ് മാത്രമേ അവൾ കഴിക്കുള്ളൂ. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് മുറിക്കുന്ന കേട്ടോ ആപ്പിള്. പിന്നെ ഞാനും കഴിച്ച്. എനിക്ക് ഈ ഒരു ആപ്പിൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ആക്ച്വലി ഒരു ഷവർ ജെല്ലി ടൈപ്പ് ആപ്പിളാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്. എനിക്ക് മറ്റേ നോർമൽ ആപ്പിൾ, തരി ആപ്പിളോ അങ്ങനെ എന്തോ പറയാം, അതെനിക്ക് വലിയ ഇഷ്ടമല്ല. കാരണം അത് കഴിക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ്, എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നല്ല കട്ടിയുണ്ട്, അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല സൗണ്ട്, കടിക്കുമ്പം തന്നെ നല്ല സൗണ്ട്, അത്രയും കട്ടിയുണ്ട് കേട്ടോ അത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആപ്പിൾ കഴിച്ചത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഫ്രൂട്ട്സ് കൊടുക്കുന്നത് നല്ലതാണ്. അനാറ്, ആപ്പിള്, അതുപോലെ തന്നെ ഇങ്ങനത്തെ ബനാന അതുപോലെ നല്ലതാണ് കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ അവൾക്ക് നേന്ത്രപ്പഴമാണ് കൊടുക്കാറുള്ളത് മെയിനായിട്ട്. പിന്നെ ഈ ഒരു 2 ഫ്രൂട്ട്സും, ആപ്പിളും അനാറും. ഓറഞ്ചൊക്കെ എപ്പോഴെങ്കിലും വല്ലപ്പോഴാണ് കൊടുക്കാറ്. പിന്നെ ഈ ആപ്പിൾ അവൾക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. ഞാൻ കൊടുത്തപ്പോൾ ആകെ കുറച്ച് തിന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നേന്ത്രപ്പഴം കൊടുക്കാം. ഇത് മൊത്തം അവൾ തിന്നൂല, ഞാനിങ്ങനെ ഹാഫാക്കിയിട്ട് ഈ ഒരു ഭാഗം മാത്രമാണ് കൊടുക്കുള്ളൂ. ബാക്കി ഭാഗം ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ, പേപ്പറിൽ വെച്ചിട്ട് പിറ്റേന്ന് അങ്ങനെ കൊടുക്കലാണ് അവൾക്ക്. അപ്പോൾ ഇതും കൊടുക്കുമ്പോൾ പുറത്ത് പോയി എന്തെങ്കിലും കാക്കനെയോ എന്തെങ്കിലും പൂച്ചനെയോ കാണിച്ചിട്ടാണ് അവൾക്ക് ഞാൻ കൊടുക്കാറ്. കാരണം അല്ലാണ്ട് അവൾ ഫുഡ് കഴിക്കൂല. നമ്മൾ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ ഇവളെന്നല്ല, അധിക ബേബീസ് അങ്ങനെ കഴിക്കൂലല്ലോ. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്തും അവളെ കൊണ്ട് ഡാൻസ് കളിച്ചും എല്ലാം അവൾക്ക് ഞാൻ ഫുഡ് കൊടുക്കാറ്. അങ്ങനെ അവൾക്കിപ്പോൾ ക്രോ, കാറ്റ് അതിനൊക്കെ മനസ്സിലാവുന്നുണ്ട്. പറയാൻ എന്തെങ്കിലും ആയിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അവൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് ആക്ച്വലി എൻ്റെ നെയ്ബേഴ്സാണ് കേട്ടോ. നെയ്ബേഴ്സ് ആക്ച്വലി അവിടെ ഹജ്ജിന് പോകുന്ന ആൾ അങ്ങനെ ക്ഷണിച്ചിട്ട് അവരവിടത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവളെ കണ്ടപ്പോൾ അവർ ജസ്റ്റ് വന്നിട്ട് അവരോട് സംസാരിക്കുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മാവിൽ അത്യാവശ്യം നല്ല മാങ്ങ ഉണ്ട്. പിന്നെ അത് ചെറുതാണ് കേട്ടോ. പിന്നെ താഴെ വീണ് അതൊക്കെ അടിഞ്ഞു തുടങ്ങി. പിന്നെ അതിന് മുന്നേ നമ്മൾ നെയ്ബേഴ്സിനും ഫാമിലിക്കൊക്കെ അച്ചാറിടാൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ അത് ഉപകാരമില്ല അങ്ങനെ. പിന്നെ നമ്മൾ വേഗം ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല കാറ്റടിക്കാൻ തുടങ്ങി.
കാലാവസ്ഥ അങ്ങനെ ചേഞ്ചായി തുടങ്ങി. അപ്പോൾ ഈ ഒരു സമയത്ത് ചാരുവടിയിലൊക്കെ ഇരിക്കാൻ നല്ല വൈബാണേ, നല്ല രസമാണ് നമുക്ക്. നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാം. ആ സമയത്താണ് കലിമ നമുക്ക് അടിപൊളി നൂഡിൽസ് ഉണ്ടാക്കി തന്നെ. ഈ ഒരു സമയത്ത് ചൂടുള്ള നൂഡിൽസ് ഒന്നും ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് ആക്ച്വലി നമ്മൾ മുന്നേ ഒരു വട്ടം കഴിച്ചൊരു ഫ്ലേവറാണ് കേട്ടോ, കിംച്ചിയോ അങ്ങനെ പറഞ്ഞ ഒരു സ്പൈസി നൂഡിൽസാണ്. അപ്പോൾ ഇന്ന് അവൾ കുറച്ച് വെള്ളം കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ആ സമയത്ത് സ്പൈസിനെസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഓക്കെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അവൾ നൂഡിൽസ് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ടാക്കി തരും, ഇല്ലെങ്കിൽ അവൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്നോട് ചോദിക്കുവാണോ, കാരണം എനിക്കും ഇഷ്ടമാണ് കഴിക്കാൻ. പിന്നെ ഇതൊന്നും അതിനൂന് കൊടുക്കാൻ പറ്റൂലല്ലോ, അത്യാവശ്യം നല്ല സ്പൈസി ഉണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് തന്നെ അവൾക്ക് ചെയറിട്ടിട്ട് നമ്മൾ അവളെ അടുത്ത് തന്നെ ഇരുത്തും. കാരണം നമ്മൾ കഴിക്കുന്ന ചോറ് അല്ലെങ്കിൽ എന്തെങ്കിലും പത്തിൽ കാര്യങ്ങളൊക്കെ അവൾക്കും കൊടുക്കാറുണ്ട്. പിന്നെ ഇത് ഞാൻ ആക്ച്വലി വെറുതെ അവളവിടെ ഇരുത്തിയതാണ്, നമ്മൾ ഈ നൂഡിൽസ് കഴിക്കുന്നതല്ലേ, അപ്പോൾ അവൾ വെറുതെ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഞാൻ അതിൻ്റെ ഇടയിൽ ബിസ്ക്കറ്റൊക്കെ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കുന്ന സമയത്തൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തത്. നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ ഫ്രൈയും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Morning routine നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക. Okay guys, bye bye.